നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലൂടെ ഇസ്രയേലിന് എന്ത് നേടിയെടുക്കാൻ സാധിച്ചു എന്നൊരു ചോദ്യം ലോകത്ത് തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ യുദ്ധത്തിനൊടുവിൽ നാശനഷ്ടങ്ങളുടെ കഥ മാത്രമേ ഇസ്രയേലിന് പറയാനുള്ളൂ. ഇറാൻ ഏൽപ്പിച്ച മിസൈൽ പ്രഹരം പരിഹരിക്കാൻ ദേശീയ തലത്തിൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഇസ്രയേൽ. ഇറാൻ നൽകിയ പ്രത്യാക്രമണം ഇസ്രയേലിനെ ഏൽപ്പിച്ചത് കനത്ത നാശനഷ്ടങ്ങൾ തന്നെയാണ്. അതിൽ നിന്ന് കരകയറുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് വളരെ കഠിനമായ ഒരു കാര്യം തന്നെയാണ്. ഈ നാശനഷ്ടങ്ങൾ നീക്കാൻ ഇസ്രയേലിന് വർഷങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും. ഇറാന്റെ പ്രത്യാക്രമണങ്ങളിൽ ഇസ്രയേലിലുണ്ടായ നാശനഷ്ടങ്ങൾ യഥാർത്ഥത്തിൽ ഇറാന്റെ ശക്തിയെ തന്നെയാണ് വിളിച്ചു പറയുന്നത്. ജൂണിൽ അപ്രതീക്ഷിതമായി ഇറാന്റെ ആണവ സൈനിക മേഖലകളിലേക്ക് ഇസ്രയേൽ അഴിച്ചുവിട്ട ആക്രമണങ്ങൾക്ക് തുടർച്ചയായ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിലൂടെയാണ് ഇറാൻ മറുപടി നൽകിയിരുന്നത്. ഈ ആക്രമണമാണ് ഇസ്രയേലിൽ കടുത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമായതും. അത് പക്ഷേ ഇസ്രയേൽ കരുതിയതിനേക്കാളും ഭീകരമായിരുന്നു. അതിന്റെ ബാക്കി പത്രമെന്നോണമാണ് ഇപ്പോൾ ആസ്ബറ്റോസ് കോൺക്രീറ്റ് ഭാഗങ്ങൾ അടക്കമുള്ള നാശനഷ്ടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ദേശീയ തലത്തിൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ദുരവസ്ഥ ഇസ്രയേലിന് ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട സൈനിക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ഇസ്രയേൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു. കാരണം ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെട്ട അയൺ ഡോമിനെ പോലും ഈ മിസൈലുകൾ പൂർണ്ണമായും തടയാൻ കഴിഞ്ഞില്ല. ആക്രമണത്തിന് ശേഷം അവശേഷിച്ചത് മാലിന്യങ്ങളുടെ കൂമ്പാരം മാത്രമാണ്. തകർന്ന കെട്ടിടങ്ങൾ, പൊടി, ലോഹം, ആസ്ബറ്റോസ് മാലിന്യങ്ങൾ എന്നിങ്ങനെ എട്ട് ലക്ഷം ടണ്ണിലധികം അവശിഷ്ടങ്ങൾ എല്ലായിടത്തും ഉണ്ടെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ അവശിഷ്ടങ്ങൾ അപകടകരമായ ഒന്ന് തന്നെയാണ്. ആസ്ബറ്റോസ് പോലുള്ള അപകടകരമായ മാലിന്യങ്ങൾ കടുത്ത ശ്വാസകോശ രോഗങ്ങൾക്കും വഴിതെളിയിക്കും. മാത്രമല്ല, ഇത് കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അവ വായുവിനെയും വെള്ളത്തെയും മലിനമാക്കും. കൂടാതെ ഈ പ്രദേശങ്ങളിലെ ജീവിതത്തെ തന്നെ മന്ദഗതിയിലാക്കാൻ ഈ മാലിന്യങ്ങൾ കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സ്റ്റിയറിംഗ് ടീമിനെ ഇറക്കി ശുദ്ധീകരിക്കാൻ തുടങ്ങുന്നത് ഇസ്രയേലിന്റെ ഒരു ഭാഗം മാത്രമാണ്. പലസ്തീനും മറ്റ് അയൽ രാജ്യങ്ങൾക്കും നേരെ തുടരുന്ന കാലങ്ങളായുള്ള ആക്രമണത്തെ ചെറുക്കാനാണ് ഇപ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. എന്തും നേരിടാൻ സർവസജ്ജമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറയുമ്പോൾ ഇവിടെ നാശനഷ്ടങ്ങളുടെ മാലിന്യം നീക്കണോ അതോ ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്ന അധികാരം നിലനിർത്തണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളത്. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ ഇറാന് പ്രതികരിക്കേണ്ട ആവശ്യം പോലുമില്ല.
സമാധാനമാണ് വേണ്ടതെങ്കിൽ വർത്തമാനം നിർത്തി ഇസ്രയേൽ അത് പ്രവർത്തിച്ച് കാണിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഖമേനി ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നത് ഉറപ്പിക്കാം. അതേസമയം മറുവശത്ത് ഇറാൻ പതിന്മടങ്ങ് ശക്തിയോടെ തന്നെ വളർന്നു വരികയാണ്. തകർന്ന പ്രതിരോധ സംവിധാനങ്ങളെ അടക്കം ഇതിനോടകം അവർ പുനർനിർമ്മിച്ചിരിക്കുകയാണ്. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അടുത്ത ചുവടുവെപ്പുകളിലേക്ക് അവർ കടന്നിരിക്കുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതോടെ യുദ്ധം തുടങ്ങി വെച്ചിട്ട് ഇസ്രയേലിന് ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഒന്നുകൂടി ഇവിടെ വ്യക്തമാകുന്നത്. നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പോക്കറ്റിലിട്ടുകൊണ്ട് നിന്ന് മോങ്ങുകയല്ലാതെ മറ്റൊരു വഴിയും ഇപ്പോൾ നെതന്യാഹുവിന് ഇല്ല. അതേസമയം ഇറാൻ ആണെങ്കിൽ അവരുടെ പ്രൗഢി ലോകത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുകയാണ്.